എന്തല്ല ഗോപാലേട്ട, ചായക്ക് മധുരില്ലാട്ട, നന്നായ പുറത്തേക്കാട്ട, ഇല്ലെങ്കിൽ തെക്കോട്ടാട്ട.
എന്തുണ്ട്? ലേശം നേരം പോയി.
കുറച്ച് കുറച്ചല്ലേ ഒരു സമയം കുറേ ആയില്ലേ?
പോവാ. ആ, ഏ എടാ, ഇതെന്തെന്നാ?
മലയാളി ചുക്ക
എന്നാ ഇത്?
Rap music.
ഏ, എനിക്കറിയില്ലല്ലോ.
ആ, ഇതെന്ത് നീ അറിയാനുള്ളേ? നമ്മളിപ്പോ ഒരു കാര്യം പറയുന്നുണ്ട്, അതങ്ങ് പാടുക. നിങ്ങളിപ്പോ എന്നോട് ചോദിക്കും ഏടി പോന്നിക്ക്.
അത് എടി വന്നു.
ഞാൻ പോകും മട്ടന്നൂർ. ഇത് റാപ്പിന്റെ കാലഘട്ടത്തിൽ പെൺകുട്ടികൾ ഇതിനോട് മരിക്കല. നിങ്ങൾ പറഞ്ഞുതരാം. നിങ്ങൾ മറ്റേ ഹനുമാൻ കൈൻ്റെ പുതിയ പാട്ട് കേട്ടില്ല? ഇങ്ങനെ ഇങ്ങനെ ഇതിൽ തെയ്യത്തിന്റെ
ഏ?
ഉണ്ടായി.
ഏ?
എന്തിനാടാ ഇത്?
നിങ്ങളാണ് ഇന്ന് എത്തിയിട്ടില്ല. നിങ്ങൾക്ക് മനസ്സ് ഇത് ഇംഗ്ലീഷ്. ഞാൻ ഞാൻ കുറച്ച് പഴയ പാട്ട് കാണിച്ചുതരാം. വെയിറ്റ് എ മിനിറ്റ്. ഡപ്പോ ഡപ്പോ.
അപ്പോ
എന്നാ
എടാ, എന്നാ ഇതിന്റെ പ്രശ്നം എന്താണ്?
ഞാനൊക്കെ ഏതെങ്കിലും ഒരു സിനിമ ആണ് പരിചയപ്പെടുത്തി നിങ്ങൾ.
നീ ഒരു കാര്യം ചെയ്യ്, മെയ് ഇരുപത്തിനാലിന് വൈകുന്നേരം നാലരക്ക് മേലെ വന്ന് അന്തലജി മാറ്റിനെടുക്കുക.
അതെന്തിനി
പഴയ കോസ്മോ സ്പോർട്സില്ലേ, അതിൻ്റെ റീബ്രാൻഡിങ് നടക്കുന്നുണ്ട്. ഫാഷൻ, ഫിറ്റ്നസ്, സ്പോർട്സ് ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് കോസ്മോസ് അങ്ങനെയാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഉദ്ഘാടനം നടത്തുന്ന ആരാ?
ആസിഫ് അലി.
സിനിമ പാടണ?
ആ, പിന്നെ ആദ്യത്തെ ആയിരം ബില്ലിംഗ് കസ്റ്റമേഴ്സിനില്ലേ ഫ്രീ ഗിഫ്റ്റും ഉണ്ട്.
ആ.
ഏ, എന്നാ അവിടെ പോയിട്ട് റാപ്പ് പാടല്ലേ?
ആ.
ആസിഫ് അലി ഉട്രാം.